മുഅ്മിനീങ്ങളെ, വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മുടെ മാസാന്ത സ്വലാത്ത് മജ്ലിസും റിഫാഇ നേർച്ചയൊക്കെ. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂട് നമ്മുടെ വാർഡുകളിലൊക്കെ ആരെ സ്ഥാനാർത്ഥി നിർക്കണം, നിർത്തിയ സ്ഥാനാർത്ഥിക്ക് എങ്ങനെ വോട്ട് കിട്ടും, വോട്ടുകൾ ഏകീകരിക്കാൻ എന്തു ചെയ്യണം, ഈ രൂപത്തിലൊക്കെയുള്ള ചൂടേറിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, അതിലൊക്കെ ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ ലംഘിക്കുന്നിടത്ത് പിന്നെ നമ്മൾ അത് ലംഘിക്കുന്ന ഒരു ലംഘിക്കാൻ കാരണമായി ഇത്തരം പ്രവണതകളൊന്നും ഉണ്ടാവരുത് എന്ന്, ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചർച്ചകൾക്കിടയിലാണ് കേന്ദ്ര സർക്കാർ ഒരു പുതിയ വിജ്ഞാപനം ഇറക്കിയത്. എസ് ഐ ആർ എന്ന നാമത്തിൽ അല്ലെങ്കിൽ എന്ന രൂപത്തിൽ ഒരു പുതിയ ഒരു വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴുള്ള വോട്ടർ പട്ടിക അത് കാലാഹരണപ്പെടുത്തുകയും അത് ഇനിയുള്ള അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യണമെങ്കിൽ പുതുതായി നിയമിക്കുന്ന വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പൊ രണ്ടാമത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഓർമ്മപ്പെടുത്തുന്നു, ഇതിലൊക്കെ നമ്മുടെ നല്ല ശ്രദ്ധയുണ്ടാവണം. പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണോ, എവിടൊക്കെ ചെല്ലണോ, നമ്മുടെ വീടിന്റെ കതക് വന്ന് മുട്ടുമ്പോ അത് ഇന്ന ആളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുത്ത് നമ്മുടെ പേരും ആ പട്ടികയിൽ വരാൻ വേണ്ട ശ്രമങ്ങൾ നമ്മൾ നടത്തണം. നവംബർ നാല് മുതൽ ഡിസംബർ നാല് കാലയളവിലാണ് ഈ പേര് ചേർക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ആളുകൾ വീട്ടിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ അങ്ങാടിയിലുണ്ട് എന്ന് കേൾക്കുമ്പോഴോ പേര് ചേർക്കാൻ നമ്മളൊക്കെ സന്നദ്ധത കാണിക്കണം. കാരണം ഡിസംബർ ഒൻപതാകുമ്പോഴേക്ക് ഡിസംബർ ഒൻപതാകുമ്പോഴേക്ക് അതിന്റെ ആദ്യത്തെ പ്രാഥമിക പട്ടിക പുറത്തു വരുമത്രേ ഡിസംബർ ഒൻപതിന്. അത് കഴിഞ്ഞ് ഫെബ്രുവരി ആകുമ്പോഴേക്ക് പ്രഥമ പട്ടികയും പുറത്തു വരും. അപ്പൊ അതിലൊന്നും നമ്മൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താണ്, ഇപ്പൊ പല അജണ്ടകളും അവർ നടപ്പാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പല അജണ്ടകളും പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ വല്ലാതെ ഭീതിപ്പെടുത്തിയ പേടിപ്പെടുത്തിയ ഒന്നായിരുന്നല്ലോ ഏക സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി ബില്ലൊക്കെ. ഇതൊക്കെ നല്ല ചർച്ച നമ്മൾ നടത്തിയതാണ്. ചിലപ്പോൾ ഈ പട്ടിക മുൻനിർത്തിയിട്ട് അത് ഏക സിവിൽ കോഡിന് ഈ ആളുകൾക്കാണ് ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. ബീഹാറിലെ ഇലക്ഷൻ കഴിഞ്ഞു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ ഒരു നിയമത്തിലൂടെ അവർക്ക് വോട്ട് നഷ്ടപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരാണ് എന്ന് രേഖ തെളിയിക്കുന്ന രേഖകളും എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിരിക്കണമെന്ന് പ്രത്യേകം ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വരുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ നല്ല ശ്രദ്ധ ഉണ്ടാകണം.
നോക്കൂ, ഇതിൽ നിന്നൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ, മാറി ചിന്തിച്ചാൽ ഒരുപാട് മുസീബത്തുകൾ നമ്മെ തേടിയെത്തും. ഇപ്പോൾ തന്നെ നോക്കൂ നിങ്ങൾ, നമ്മുടെ കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയാണ്, നമ്മുടെ രാജ്യത്തെ യു പിയിലെ ഒരു ഒരു നാടിന്റെ പേരായിരുന്നു മുസ്തഫാബാദ് എന്നൊരു നാട്. അതിന്റെ പേര് മാറ്റി വേറൊരു പേരിലേക്ക് അതിന്റെ പേരിന് മാറ്റം വരുത്തിയെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പേരുകൾ മാറ്റി മാറ്റി തിരുത്തലുകൾ നടത്തുന്നുണ്ട്. മുസ്ലിം ഐഡന്റിറ്റിയുള്ള രാജ്യത്തിന്റെ ചരിത്രത്തിൽ മുസ്ലിം നാമം എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ മാറ്റി തിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പറ്റിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അവരെ കയ്യിലുണ്ട്. നമ്മൾ അതിലൊക്കെ പിന്നോട്ടാണ്. അതിന് പറ്റിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അവരെ കയ്യിലുണ്ടായതുകൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഞാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെയൊക്കെ മക്കളെ അത്തരം സ്റ്റേറ്റിന്റെ പി എസ് സിയിലേക്കും അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ജോലികളിലേക്കും ഇത്തരം തസ്തികകളിലേക്ക് നമ്മുടെ മക്കളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിൽ നമ്മുടെ മക്കൾക്ക് പ്രചോദനം കൊടുക്കുന്നതിൽ നമ്മളൊക്കെ മുൻപന്തിയിലുണ്ടാവണം. അത്തരം കേന്ദ്രങ്ങളൊക്കെ ഇന്ന് നമ്മുടെ കീഴിലുണ്ട്. അൽഹംദുലില്ലാ, സാന്ത്വന സദനത്തിന്റെ തൊട്ടുചാരയാണ് നമ്മുടെ ലൈഫ് നടക്കുന്നത്. അതിൽ ഇത്തരം കോഴ്സുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോ ഒരു പുതിയൊരു പദ്ധതി കൂടെ അതിലുണ്ട്. എന്താ, കേന്ദ്ര സർക്കാരിന്റെ ജോലി, അവിടെ നിന്ന് കിട്ടുന്ന ജോലികളിലേക്കൊക്കെ കുട്ടികളെ അതിന് പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സ്, അതിന്റെ പരീക്ഷകളിലേക്ക് പ്രാപ്തരാക്കുന്ന നല്ല നല്ല കോഴ്സുകൾ, നല്ല നല്ല ടീച്ചേഴ്സിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ലൈഫിൽ നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ ശ്രദ്ധ ഉണ്ടായാലേ വരും കാലങ്ങളിൽ മുസ്ലിം സമൂഹത്തിന് ഉന്നതിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. മറ്റു സ്റ്റേറ്റുകളൊക്കെ എടുത്തു നോക്കൂ നിങ്ങൾ. ആ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ഒരു വിഭാഗം ഇനി വലിയ നേതൃസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ എത്ര കാലം പിടിക്കും? അവർക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഉലമാ പോയിട്ടാണ് പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നത്, മദ്രസ വിദ്യാഭ്യാസവും സ്കൂൾ വിദ്യാഭ്യാസവും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവർ ഹൈ ലെവലുള്ള വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ കാലം എത്ര പിടിക്കും? അവിടെയാണ് മുസ്ലിം സമൂഹമായ നമ്മൾ എല്ലാ നിലക്കും വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഇതിൽ നിന്നൊക്കെ പിറകോട്ട് നിൽക്കുന്നത്. പിറകോട്ട് നിൽക്കാൻ പാടില്ല, മുൻപന്തിയിലേക്ക് വരണമെന്നും ഇത്തരം കാര്യങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും മുന്നോട്ട് മുന്നോട്ട് വന്ന് മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് നിലനിർത്തുക തന്നെ വേണം. നോക്കൂ, ഞാൻ ഒരു ഒരു ഒരൊറ്റ സംഭവം പറയാം. എത്രമാത്രം നമ്മുടെ ചരിത്രത്തെ വക്രീകരിക്കുന്നുണ്ട്, നമ്മുടെ ചരിത്രത്തെ അവര് ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. നല്ല ചരിത്രങ്ങളെ മാറ്റിയിട്ട് അവർക്ക് വേണ്ടതൊക്കെ തിരികെ കയറ്റുന്നുണ്ട് എന്ന് ഒരൊറ്റ ഉദാഹരണം. മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു വലിയ മഹാനായിരുന്നല്ലോ. ഈ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കൊക്കെ അറിയാം. നമ്മൾ ചരിത്രം മനസ്സിലാക്കിയത് സത്യമായ ചരിത്രം ഈ രാജ്യത്തുണ്ടായത് കൊണ്ടാണ്. ഇനി അത് ഉന്മൂലനം ചെയ്താൽ വരുന്ന തലമുറക്ക് അത് പഠിക്കാൻ കഴിയൂല, അതിനെ ഉൾക്കൊള്ളാൻ കഴിയൂല. അവര് മനസ്സിലാക്കുന്ന ടിപ്പു സുൽത്താനെ ഇന്നത്തെ കേന്ദ്ര സർക്കാർ അടങ്ങുന്ന വലിയ വലിയൊരു ഭൂരിപക്ഷം ജനങ്ങള് അവര് ഉണ്ടാക്കുന്ന ചരിത്രങ്ങളായിരിക്കുമെന്നതാണ്. നോക്കൂ നിങ്ങള്, ടിപ്പു സുൽത്താൻ ഹിന്ദുക്കൾക്കെതിരാണ്, ഇവിടുത്തെ അമ്പലങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണമാണ് ടിപ്പു സുൽത്താനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത്തിയാറ് അമ്പലങ്ങൾക്ക് ധനസഹായം കൊടുത്ത ഈ രാജ്യത്തിന്റെ മതേതരത്വം ഉയർത്തിപ്പിടിച്ച ഒരു ഭരണാധികാരിയായിരുന്നു, ഒരു നേതാവായിരുന്നു ടിപ്പു സുൽത്താൻ എന്നത് മറക്കാൻ പറ്റൂല. മൈസൂരിലെ കോട്ടക്കപ്പുറത്ത് ഇന്നും ക്ഷേത്രമുണ്ടെങ്കിൽ അന്നും ഇന്നും ആ ക്ഷേത്രമുണ്ട്. ഇതൊന്നും ഉയർത്തിപ്പിടിക്കാത്തതോ അല്ലെങ്കിൽ ഇതൊന്നും മാനിക്കാത്ത നേതാവായിരുന്നല്ലോ ടിപ്പു സുൽത്താൻ. പക്ഷെ ഇതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് ചരിത്രത്തിൽ കള്ളക്കഥകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന് ഒരു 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 ഒരൊറ്റ രാജ്യം, ഒരു ഒറ്റ സംസ്കാരമാക്കി, ഒരു ഒറ്റ മതത്തിന്റെ കീഴിലാക്കി, ഒരു ഏക രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് ചരിത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ചരിത്രം എപ്പോഴും സത്യസന്ധമായിരിക്കണം, അതിൽ മായം ചേർക്കാൻ പാടില്ല, അതിൽ കൂട്ടിച്ചേർത്തലുകൾ ഉണ്ടാകാൻ പാടില്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങളൊക്കെ അങ്ങനെയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ചരിത്രം അങ്ങനെയാണ്. പരിശുദ്ധമായ ഖുർആൻ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ഖുർആൻ മടിച്ച് മറിച്ചു നോക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഒരായത്തിലോ ഒരു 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 പിന്നെ സൂറത്തിലോ രണ്ട് സൂറത്തിലോ ഒതുങ്ങുന്നതല്ലല്ലോ ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഖുർആൻ എങ്ങനെയാണ് പറഞ്ഞത്? ഈ മനുഷ്യന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ചരിത്രത്തിലൂടെയല്ലേ വിശേഷിപ്പിച്ചത്? ആദം നബിയുടെ സ്വർഗവാ സ്വർഗവാസത്തെക്കുറിച്ച് ചരിത്രത്തിലൂടെയാണ് മനുഷ്യ ഉൽപ്പത്തിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുപോലെ അവിടുത്തെ ഹവ്വാ റളിയല്ലാഹു അൻഹയെ കുറിച്ച്, മക്കളെ കുറിച്ച് തുടങ്ങി ആദ് സമൂദ് ഗോത്രത്തെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അത് തുടങ്ങിയിട്ട് അമ്പിയാ മുർസലുകളുടെ ചരിത്രങ്ങൾ എത്രയാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, പോരാ പരിശുദ്ധമായ ഖുർആന് പിന്നെ മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കൊണ്ടുവരുന്നുണ്ട്, മറിയം ബീബിയുടെ ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം ചരിത്രങ്ങളിലൂടെ ഉന്നമതി ഉന്നതിയിലേക്ക് എത്താൻ ഉപ മനുഷ്യന് ഉപകരിക്കുമെന്നത് പരിശുദ്ധമായ ഖുർആനും ദീനുൽ ഇസ്ലാമും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ചരിത്രത്തിൽ വളച്ചൊടിക്കലോ അല്ലെങ്കിൽ ചരിത്രത്തിൽ മായം ചേർക്കലോ പറ്റുകയില്ല. മഹാനായ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, കുന്നാ നുഅല്ലിമു മഗാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഗസ്വത്തുകളെ കുറിച്ച്, അവിടുത്തെ സമരങ്ങളെ കുറിച്ച് ഞങ്ങൾ മുത്ത് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. കമാ നുഅല്ലിമു സൂറത മിനൽ ഖുർആൻ, ഖുർആനിലുള്ള സൂറത്തുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ചരിത്രങ്ങൾ ഞങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു എന്ന് മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നുവെങ്കിൽ ചരിത്ര പഠനത്തിന്റെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സത്യം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ സത്യത്തെ നമ്മൾ വിളിച്ചോതുകയും അത് പറയുന്നവരുമായിട്ട് നമ്മൾ മാറണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് മറിയം ബീബിയുടെ, ലുഖ്മാൻ ഹക്കീം തങ്ങളുടെ ചരിത്രങ്ങളൊക്കെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ് മഹാന്മാരുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ. നബിയെ, അങ്ങക്ക് ഈ ചരിത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഖുർആനിന്റെ ഒരു ഒരു അവസ്ഥ നോക്കൂ നിങ്ങള്, പുട്ടിൽ തേങ്ങയിടുന്നത് പോലെ അല്പാൽപ അല്പാൽപ ചരിത്രങ്ങൾ അവിടെ ഇവിടെയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഖുർആന്. ഈ ഇങ്ങനെ ഖുർആന് അംബിയാ മുർസലുകളുടെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാ നുസബ്ബിതു ബിഹി ഫുആദക്, മാ നുസബ്ബിതു ബിഹി ഫുആദക്, നിങ്ങളുടെ ഹൃദയത്തിന് ഉറപ്പ് കിട്ടാനാണ്, മനസ്സിന് സമാധാനം ലഭിക്കാനാണ് ഇത്തരം ചരിത്രങ്ങൾ ഖുർആൻ പറഞ്ഞത്. നോക്കൂ, വളരെ കൃത്യമായി വജാഅക ഫീഹാ വജാഅക ഫീ ഹാദിഹിൽ ഹഖ്ഖു വമഉഇളത്തുൻ വദിക്റാ ലിൽ മുഅ്മിനീൻ. ഈ സത്യമായ ഒരു കളവ് പോലുമില്ലാത്ത ചരിത്രങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ഉപദേശങ്ങളാണ്, മുഅ്മിനീങ്ങൾക്ക് ഉത്ബോധനമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയപ്പെട്ട ചരിത്രങ്ങളെ കുറിച്ച് പറയുമ്പോ, ചരിത്രങ്ങൾ എന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉയരങ്ങളിലേക്കെത്താൻ, പരാജയപ്പെടാതിരിക്കാൻ കാരണമാണ്. അതേപോലെ ഫിർഔനിന്റെ ചരിത്രം ഖുർആനിലുണ്ട്, ഖാറൂനിന്റെ ചരിത്രം ഖുർആനിലുണ്ട്, അബൂലഹബിന്റെ ചരിത്രവും ഖുർആനിലുണ്ട്. എന്താ അതിന് അത് പറഞ്ഞത് എന്താ? ഇത്തരം ആളുകളുടെ ചരിത്രത്തിൽ നമുക്ക് പാഠം എന്താണ്? തപ്പത്താണ്, നാശമാണ്. അവരെ പിൻഗാമികളായി നമ്മൾ ആകാൻ പാടില്ല, അവർ കാണിച്ചതുപോലെ കിബറന്മാരാകാൻ പാടില്ല, നാശങ്ങളാണെന്ന് സൂചിപ്പിക്കാനാണ് ആ ചരിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. മഹാന്മാരുടെ ചരിത്രമോ ത്യാഗത്തിലൂടെ വിജയത്തിലേക്ക് എത്താമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബിയുടെ പ്രബോധന കാലം, നേരിടേണ്ടി വന്ന പ്രയാസകാലം, അവസാനം നേടിയെടുത്ത വിജയങ്ങള്, ഇതൊക്കെയാണ് പരിശുദ്ധമായ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നതെങ്കിൽ മുഅ്മിനീങ്ങളെ ചരിത്രത്തിന് ഇത്ര വലിയ പ്രാധാന്യമുണ്ട്. ആ ചരിത്രങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെതാകുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പടപൊരുതിയ പാവങ്ങളായ മുസ്ലിമീങ്ങളുടെ ചരിത്രങ്ങളെ ഈ രാജ്യത്ത് നിന്ന് മായ്ച്ചു കളയുന്നു എന്ന് പറയുമ്പോ സങ്കടകരം തന്നെയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് പോലെ ടിപ്പു സുൽത്താനെ സ്മരിക്കാൻ, ഇന്ന് നമ്മൾ പറയുന്നത് പോലെ അലി മുസ്ലിയാരെ സ്മരിക്കാൻ, ഇന്ന് നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ മുസ്ലിം നാമധാരികൾ മമ്പുറം തങ്ങളെ സ്മരിക്കാൻ, ഈ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയ മഹത്തുക്കളെ പറയാൻ നമ്മുടെ പിൻഗാമികൾക്ക് കഴിയണമെങ്കിൽ ഈ ചരിത്രങ്ങളൊക്കെ അതുപോലെ നിലനിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വലിയ ശത്രുക്കളിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയ കാര്യം, വോട്ടർ പട്ടികയിൽ പേര് രേഖപ്പെടുത്തുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മൾ അവജ്ഞതയോടെ അതൊന്നും മാറ്റി നിർത്തേണ്ട ഒന്നുമല്ല. അതൊക്കെ ചേർത്ത് പിടിച്ച് വേണ്ടതൊക്കെ ചെയ്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരനാണെന്ന് നമ്മുടെ രേഖകളോടുകൂടെ നമുക്ക് തെളിയിക്കാൻ കഴിയണം. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോ ഇസ്സത്തോടുകൂടെ ജീവിക്കാനും നിന്റെ ദീനിന്റെ ശിആറുകൾ ഉയർത്തിപ്പിടിക്കാനും നീ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ.
ഞങ്ങൾ ജീവിക്കുന്ന കാലത്ത് ഈ ദീനിന്റെ ദീനിനെ നഷ്ടപ്പെടുത്തുന്നവ ഹതഭാഗ്യർ ഞങ്ങൾ നീ പെടുത്തല്ല റബ്ബേ. സാധുക്കളായ ഞങ്ങൾക്കൊക്കെ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ വിഷയങ്ങളിലും വലിയ റാഹത്തും സന്തോഷവും നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിൽ ഐക്യവും യോജിപ്പും നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹുവേ, കുടുംബ കലഹങ്ങളുള്ള വീടുകളുണ്ട്, അവർക്കൊക്കെ നീ സമാധാനങ്ങൾ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വീടുകളുണ്ട്, സമാധാനം നൽകണേ അല്ലാ. രോഗികളായി കഴിയുന്ന എത്രയെത്ര വീടുകളുണ്ട്, ആ വീട്ടിലൊക്കെ നിന്റെ വലിയ സലാമത്ത് കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ നൽകല്ല റബ്ബേ. നീ തന്ന ആഫിയത്തിനെ നീ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. തന്ന ആഫിയത്ത് നഷ്ടപ്പെടുമ്പേ അതിന്റെ ഗൗരവം അറിയുള്ളൂ. അപ്പൊ നമ്മളൊക്കെ വലിയ ദുആഇന്റെ ആളുകളായിരിക്കും, വലിയ നിസ്കാരത്തിന്റെ ആളുകളായിരിക്കും, ഖൈറാത്തുകൾ ഒരുപാട് ചെയ്യാൻ നമ്മൾ തൽപരരായിരിക്കും. കാരണം അള്ളാഹു തന്ന ആഫിയത്ത് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. മുഅ്മിനീങ്ങളെ, ഉള്ള ആഫിയത്തിനെ ഉപയോഗപ്പെടുത്തി അത് നിലനിൽക്കാൻ നമ്മളെപ്പോഴും കൈകൾ ഉയർത്തണം. അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. പടച്ചറബെ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർ ആരുടെ മണ്ണിലാണ് അവരൊക്കെ, ആ ഖബറുകളെ നീ സ്വർഗാക്കണേ റഹ്മാനെ. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകൾ ഇതിന്റെ തറക്കല്ലിട മുതൽ മുതൽ ഇതിനുവേണ്ടി പ്രവർത്തിച്ച അധ്വാനിച്ച എത്രയോ ആളുകൾ ആറടി മണ്ണിലാണ്. ഞങ്ങൾ ഖബർസ്ഥാനിലുള്ള എത്രയോ ആളുകൾ, അങ്ങനെ തുടങ്ങി ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ മരണപ്പെട്ടു പോയി. അവരൊക്കെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വെളിച്ചമാക്കണേ അല്ലാ. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന നന്മകളൊക്കെ ആ ഖബറിൽ നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരോടൊന്നിച്ച് ഹബീബിന്റെ ജിവാറിൽ സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين ببركة صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.